പ്രിയപ്പെട്ടവരെ നമസ്കാരം, ജെൻസനാണ്. ഏവർക്കും ഒരിക്കൽ കൂടി Credit Mantra യിലേക്ക് സ്വാഗതം. നമ്മൾ ഭവന വായ്പയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളാണ് ഈ വീഡിയോകളിലൂടെ ചർച്ച ചെയ്യുന്നത്. ഇന്ന് എടുത്തിരിക്കുന്ന വിഷയമെന്ന് പറയുന്നത് ഇൻഷുറൻസ് ആണ്. ബാങ്കിൽ നിന്ന് ഭവന വായ്പ എടുക്കുന്ന സമയത്ത് എടുക്കുന്ന ഇൻഷുറൻസുകളെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. പലപ്പോഴും ലോൺ എഗ്രിമെന്റ് സൈൻ ചെയ്യാൻ ചെല്ലുന്ന ദിവസമാണ് കസ്റ്റമേഴ്സിന് മനസ്സിലാകുന്നത് ലോൺ എഗ്രിമെന്റ് സൈൻ ചെയ്യുന്നതോടൊപ്പം തന്നെ ഇൻഷുറൻസിന്റെ പേർപ്പസും സൈൻ ചെയ്യേണ്ടി വരും എന്നുള്ളത്. പലപ്പോഴും ഇത് മുൻകൂട്ടി ബാങ്കിൽ നിന്ന് പറയാറില്ല. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ എഗ്രിമെന്റ് സൈൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിർബന്ധിതമാകുകയാണ് മിക്ക ആളുകളും ഇൻഷുറൻസ് എടുക്കുന്നതിന് വേണ്ടി. മൂന്ന് നാല് ഇൻഷുറൻസ് ബാങ്ക് നമ്മൾക്ക് തരാൻ ശ്രമിക്കാറുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള ഇൻഷുറൻസ് എന്ന് പറയുന്നത് LIFE COVER INSURANCE അഥവാ loan cover insurance, property cover insurance, medical cover insurance, ലാസ്റ്റിൽ ആക്സിഡന്റ് കവർ ഇൻഷുറൻസ്. ഈ നാല് ഇൻഷുറൻസുകളാണ് ബാങ്ക് നമ്മളോട് ആവശ്യപ്പെടുന്നത് ലോൺ ഇൻഷുറൻസ് എടുക്കാൻ, ലോൺ എടുക്കുന്ന സമയത്ത്. നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ബാങ്ക് ഒരു ചാരിറ്റബിൾ ഓർഗനൈസേഷൻ അല്ല, ബാങ്ക് ഒരു ബിസിനസ് സ്ഥാപനമാണ്. ഒരു ബിസിനസ് സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം അവർ ഇൻവെസ്റ്റ് ചെയ്യുന്ന തുക കൃത്യമായിട്ട് മുഴുവനായും തിരികെ കിട്ടുമെന്ന് അവർ ഉറപ്പുവരുത്തും. അതിന് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാമോ ആ കാര്യങ്ങളെല്ലാം ബാങ്ക് ചെയ്യാൻ ശ്രമിക്കും. LIFE COVER INSURANCE അഥവാ ലോൺ കവർ ഇൻഷുറൻസ് എടുക്കാൻ പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ഏതെങ്കിലും കാരണവശാൽ ലോൺ നൽകിയ കസ്റ്റമറിന് എന്തെങ്കിലും സംഭവിച്ചാൽ അദ്ദേഹത്തിന് നൽകിയ തുക നഷ്ടമായി പോകും. അത് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ബാങ്ക് ആ വ്യക്തിയുടെ ജീവൻ ഇൻഷുർ ചെയ്യും. അപ്പൊ ആ വ്യക്തിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഒരു കാരണവശാലും ബാങ്കിന്റെ തുക നഷ്ടപ്പെടത്തില്ല, ബാങ്കിന് കിട്ടാനുള്ള തുക കിട്ടും. രണ്ടാമതായിട്ട് പ്രോപ്പർട്ടി കവർ ഇൻഷുറൻസ് എന്ന് പറയുന്നത് ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് പണിത വീടിന് എന്തെങ്കിലും സംഭവിച്ചാൽ, അതായത് നാച്ചുറൽ കലാമിറ്റീസ് എന്തെങ്കിലും സംഭവിച്ചിട്ട് വീട് ഇടിഞ്ഞു പോവുകയോ അല്ലെ എന്തെങ്കിലും ഡിസാസ്റ്റർ ആയിട്ട് ഇങ്ങനെയുള്ള എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ആ വീടിന് എന്തെങ്കിലും കേടുപാടുകൾ സംഭവിച്ചാൽ അത് ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും കസ്റ്റമർ പൈസ പിന്നീട് തിരിച്ചടയ്ക്കാതാകുകയും ബാങ്കിന് നഷ്ടമുണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ടാണ് പ്രോപ്പർട്ടി കവർ ഇൻഷുറൻസ് എടുക്കാൻ ബാങ്ക് അവരോട് പറയുന്നത്. അടുത്തതായിട്ടുള്ള ഏറ്റവും പ്രധാന കാര്യമാണ് മെഡിക്കൽ ഇൻഷുറൻസ് എന്ന് പറയുന്നത്. ഒരു വ്യക്തി എന്തെങ്കിലും സംഭവിച്ച്, ലോൺ എടുത്ത വ്യക്തിക്ക് എന്തെങ്കിലും അസുഖം ബാധിച്ച് അസുഖബാധിതനായി ഹോസ്പിറ്റലിലായാൽ ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് മാസം ചിലപ്പോൾ അദ്ദേഹത്തിന് പിന്നീട് ഡ്യൂട്ടിക്ക് പോകാൻ പറ്റാതെ വന്നാൽ ബാങ്കിന്റെ ഇ എം ഐ മുടങ്ങും. അങ്ങനെ ഇ എം ഐ മുടങ്ങാതിരിക്കാൻ വേണ്ടിയാണ് മെഡിക്കൽ ഇൻഷുറൻസ് എടുക്കാൻ പറയുന്നത്. അതായത് മെഡിക്കൽ ഇൻഷുറൻസിന്റെ എക്സ്പെൻസ് ഇൻഷുറൻസ് കമ്പനി ബെയർ ചെയ്യുന്നത് കൊണ്ട് ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ലോണിന്റെ ഇ എം ഐ അല്ലെങ്കിൽ സാലറിയിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ, ആ സമയത്ത് കിട്ടുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ആ തുക ബാങ്കിന് അടയ്ക്കാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് പ്രോപ്പർട്ടിയുടെ സോറി ആക്സിഡന്റ് കവർ ഇൻഷുറൻസ് എന്ന് പറയുന്നത്. ആക്സിഡന്റ് കവർ ഇൻഷുറൻസ് എന്ന് പറയുന്നത് നമ്മൾക്ക് എന്തെങ്കിലും വാഹനാപകടങ്ങൾ സംഭവിച്ച് നമ്മൾ മൂന്ന് നാല് മാസത്തേക്ക് ഹോസ് പിന്നെ നമ്മുടെ ജോലിക്ക് പോകാതെ വരുന്ന ഒരു അവസ്ഥയുണ്ടെങ്കിൽ നമ്മളുടെ ഇ എം ഐ മുടങ്ങാൻ പാടില്ല. അപ്പൊ ഇ എം ഐ മുടങ്ങാതിരിക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ ബാങ്കിന് ചെയ്യാൻ സാധിക്കുമോ ആ കാര്യങ്ങളെല്ലാം ബാങ്ക് ചെയ്യാൻ ശ്രമിക്കും. നമ്മൾക്കൊരിക്കലും ബാങ്കിനെ കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ സ്വന്തം സഹോദരങ്ങളോട് പോയി നമ്മളൊരു വലിയ തുക ആവശ്യപ്പെട്ടാൽ ആരും തരാൻ തയ്യാറാവത്തില്ല. അങ്ങനെ സ്വന്തം സഹോദരങ്ങൾ പോലും തരാൻ തയ്യാറാകാതെ ഇരിക്കുന്ന സമയത്താണ് നമ്മളെ വിശ്വസിച്ച് ബാങ്ക് ഇത്രയും വലിയൊരു തുക ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മളെ വിശ്വസിച്ച് ഇത്രയും വലിയൊരു തുക ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഡീറ്റെയിലുകളെല്ലാം ബാങ്ക് നോക്കുന്നതോടൊപ്പം തന്നെ നാളെ ഒരു കാരണവശാലും ഈ കസ്റ്റമറിൽ ഇൻവെസ്റ്റ് ചെയ്ത തുക കൃത്യമായിട്ട് തിരിച്ചു കിട്ടണമെന്നുള്ള വ്യവസ്ഥയ്ക്കനുസരിച്ച് അതിന് എന്തെല്ലാം കാര്യങ്ങൾ കസ്റ്റമറെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റുമോ ആ കാര്യങ്ങളെല്ലാം ബാങ്ക് ചെയ്യിപ്പിക്കുകയും ചെയ്യും. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. അങ്ങനെ ചെയ്യിപ്പിക്കുമ്പോൾ പോലും നമ്മൾക്ക് ഇതിനകത്തിൽ നിന്ന് എങ്ങനെ ബെനിഫിറ്റ്സ് നേടാം, അതായത് ഡയറക്റ്റ് ബാങ്കിൽ നിന്ന് ഇൻഷുറൻസ് എടുക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ഗുണം കസ്റ്റമേഴ്സിന് ഉണ്ടാകുമോ, അതല്ല ഡയറക്റ്റ് ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് എടുക്കുന്നത് കൊണ്ടാണോ നമ്മൾക്ക് ബെനിഫിറ്റ്? എപ്പോഴും ബാങ്കിന്റെ ബെനിഫിറ്റ്സിനപ്പുറമായിട്ട് ഇൻഡിവിജ്വലിന്റെ ബെനിഫിറ്റ്സ് അല്ലെങ്കിൽ നമ്മളുടെ ബെനിഫിറ്റ്സ് അനുസരിച്ചിട്ടായിരിക്കണം നമ്മളുടെ ചിന്ത. ബാങ്ക് ബാങ്കിന്റെ ബിസിനസ്സിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ നമ്മളുടെ ജീവിതവും നമ്മളുടെ ബെനിഫിറ്റും നമ്മൾ ലക്ഷക്കണക്കിന് രൂപ തിരിച്ച് പലിശ അടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നമ്മുടെ ജീവിതത്തെക്കുറിച്ചായിരിക്കും നമ്മളുടെ ചിന്ത. അപ്പൊ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തീർച്ചയായിട്ടും ഏതാണ് നല്ലത് എന്നുള്ളതാണ് നമ്മളിവിടെ പരിശോധിക്കാൻ പോകുന്നത്. നമുക്ക് വീട്ടിലോട്ട് കടക്കാം. ആമുഖത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ നാല് തരം ഇൻഷുറൻസുകളാണ് ബാങ്ക് നമ്മൾക്ക് തരുന്നത്. ഇനിയിപ്പോ നമ്മൾ നോക്കാൻ പോകുന്നത് ബാങ്കിൽ നിന്നും കമ്പനിയിൽ നിന്നും എടുക്കുന്നത് കൊണ്ടുള്ള എന്തെല്ലാം ബെനിഫിറ്റ്സ് ആണ്, അല്ലെ ബേസിക് ഡീറ്റെയിൽസ് ആണ് നമ്മളിപ്പോൾ ആദ്യം മനസ്സിലാക്കാൻ പോകുന്നത്. അതിനകത്തിൽ ഒന്നാമതായിട്ട് ഭവന വായ്പ ഒരു മുപ്പത് ലക്ഷം രൂപയ്ക്ക് ഒരു കസ്റ്റമർ ആപ്ലിക്കേഷൻ കൊടുക്കുകയും ബാങ്ക് സാങ്ഷൻ ആക്കുകയും ചെയ്തു. അവർക്ക് ഭവന വായ്പയ്ക്ക് നൽകിയ പലിശ നിരക്ക് എന്ന് പറയുന്നത് എട്ടര ശതമാനം പലിശ നിരക്കാണെന്ന് കരുതുക. നമ്മളുടെ കയ്യിൽ ഏതെങ്കിലും കാരണവശാൽ ഇൻഷുറൻസ് എടുക്കാനുള്ള തുക ഇല്ലെങ്കിൽ ബാങ്ക് ഒരു പേഴ്സണൽ ലോണായിട്ട് നമ്മൾക്ക് ആ തുക നൽകും. അതിന്റെ പലിശ നിരക്ക് എന്ന് പറയുന്നത് ആ ബാങ്കിന്റെ പേഴ്സണൽ ലോൺ നിരക്കായിരിക്കും. ഈ പേഴ്സണൽ ലോൺ എത്ര തുകയാണോ തരണമെന്ന് ഉദ്ദേശിക്കുന്നത് ആ തുകയെന്ന് പറയുന്നത് ഈ നാല് ഇൻഷുറൻസുകളുടെയും ആകെ തുക എത്രയാകുമോ അത്രയും തുക. അത് ഒരു ലക്ഷം ആയിരിക്കണമെന്നില്ല, ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയെന്ന് വരും. ചിലപ്പോൾ അറുപതിനായിരം ആയിരിക്കും, ചിലപ്പോൾ എഴുപതിനായിരം രൂപ ആയിരിക്കും, ചിലപ്പോൾ ഒന്നര ലക്ഷം രൂപ ആയിരിക്കും. ആളിന്റെ പ്രായം അനുസരിച്ചിട്ട് ഈ പേഴ്സണൽ ലോൺ തുക കൂടുകയും അതോടൊപ്പം തന്നെ ഇൻഷുറൻസിന്റെ ഡീറ്റെയിൽ അനുസരിച്ചിട്ടായിരിക്കും നമ്മൾക്ക് ഈ തുക എത്രയാണെന്ന് നിശ്ചയിച്ച് ബാങ്കിൽ തരുന്നത്. അടുത്തതായിട്ട് കാലാവധിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ടെന്യുവർ നിശ്ചയിക്കുന്നത് പലപ്പോഴും നമ്മൾ എടുത്തിരിക്കുന്ന ലോണിന്റെ കാലാവധി അനുസരിച്ചിട്ടായിരിക്കും ഇവിടെ കാലാവധി നിശ്ചയിക്കുന്നത്. ഇവിടെ പലിശ നിരക്ക് എപ്പോഴും മനസ്സിലാക്കേണ്ടത് പേഴ്സണൽ ലോണിന്റെ പല ആ ബാങ്കിന്റെ പേഴ്സണൽ ലോണിന്റെ പലിശ നിരക്ക് എത്രയാണോ ആ നിരക്കിനായിരിക്കും ബാങ്ക് നമുക്ക് ഇൻഷുറൻസിന്റെ പലിശ നിരക്കും തരുന്നത്, ഇൻഷുറൻസിന് വേണ്ടിയുള്ള തുകയുടെ പലിശ നിരക്കും. ഇവിടെ പ്രീമിയം പലപ്പോഴും കുറവായിരിക്കാനാണ് സാധ്യത. അതായത് പ്രീമിയം എന്ന് ഉദ്ദേശിക്കുന്നത് ഇത് ലോൺ ഗ്രൂപ്പ് കവർ ഇൻഷുറൻസ് ആയതുകൊണ്ട് തന്നെ ഇത് റെഡ്യൂസിങ് മെത്തേഡിലുമായിരിക്കും.
പ്രതിമാസം അടയ്ക്കേണ്ട പ്രീമിയം തുക എന്ന് പറയുന്നത് കുറവായിരിക്കും. ചിലപ്പോൾ നാനൂറ് മുതൽ ആയിരം രൂപ വരെയൊക്കെ ആയിരിക്കാം മാക്സിമം ആയിട്ട് നമുക്ക് അടയ്ക്കേണ്ടി വരുന്നത് പ്രതിമാസം. അത് ലോൺ എടുക്കുന്ന വ്യക്തിയുടെ പ്രായവും അതുപോലെ തന്നെ ലോൺ കാലാവധിയും അനുസരിച്ചിരിക്കും. ഇനി നമ്മൾ നോക്കുന്നത് പ്രധാനമായിട്ടും കമ്പനിയിൽ നിന്ന് ഇൻഷുറൻസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ കയ്യിൽ നിന്ന് തന്നെ കാശ് മുടക്കി ഇൻഷുറൻസ് എടുക്കണം. ആ സ്ഥാനത്ത് ഇവിടെ ബാങ്ക് ആണെന്നുണ്ടെങ്കിൽ ബാങ്ക് തന്നെ നമുക്ക് പേഴ്സണൽ ലോണായിട്ട് പൈസ തരും. ഇവിടെ പ്രീമിയം പലപ്പോഴും ഹൈ ആയിരിക്കും. കാരണം ഇവിടെ ബാങ്ക് നമുക്ക് തരുന്നത് ഗ്രൂപ്പ് ഇൻഷുറൻസ് പോളിസി ആയതുകൊണ്ട് തന്നെ പ്രീമിയം കുറവായിരിക്കും. പ്രതിമാസം പലിശ ഇനത്തിലും മുതൽ ഇനത്തിലും കൂടെ പേഴ്സണൽ ലോണായിട്ട് പൈസ കിട്ടുന്നതുകൊണ്ട് പ്രീമിയം കുറവായിരിക്കും. അതേസമയത്ത് ഇവിടെ പ്രീമിയം കൂടുതലായിരിക്കും. ഈ അതേ സമയത്ത് കമ്പനിയിൽ നിന്ന് എടുക്കുന്നത് കൊണ്ട് കമ്പനിയുടെ നമ്മളുടെ കോൺട്രാക്ട് അനുസരിച്ചിട്ടുള്ള കാലാവധി അത്രയും നമുക്ക് കമ്പനി തരും. ഇവിടെ എന്ന് പറയുന്നത് നമ്മൾ പത്ത് വർഷത്തേക്കാണ് ലോൺ എടുക്കുന്നതെങ്കിൽ പത്ത് വർഷത്തെ കാലാവധിക്ക് മാത്രമേ നമുക്ക് ഇവിടെ ഇൻഷുറൻസ് കിട്ടത്തുള്ളൂ. അതേ സമയത്ത് ഇവിടെ നമുക്ക് കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ് എടുക്കുന്നത് കൊണ്ട് നമുക്ക് മുപ്പത് വർഷമോ മുപ്പത്തഞ്ച് വർഷമോ ഒക്കെ വരെയും നമുക്ക് ഇൻഷുറൻസിന് എലിജിബിലിറ്റി ഉണ്ടായിരിക്കും, നമുക്ക് ഇൻഷുറൻസ് എടുക്കുകയും ചെയ്യാം. ഇവിടെ ഓപ്പൺ പോളിസി ആയിരിക്കും, പോർട്ടബിൾ ആയിരിക്കും. ഇവിടെ എന്ന് പറയുന്നത് റെഡ്യൂസിങ് മെത്തേഡ് പോളിസി ആയിരിക്കും. ഇവിടെ എന്ന് പറഞ്ഞാൽ ഓപ്പൺ ഓപ്പൺ പോളിസി എന്ന് ഉദ്ദേശിക്കുന്നത് അതായത് നമ്മൾക്ക് ഏതെങ്കിലും കാരണവശാൽ മറ്റൊരു ബാങ്കിനകത്തിലോട്ട് ഈ ഇൻഷുറൻസ് അല്ല സോറി മറ്റൊരു കമ്പനിയിലോട്ട് ഇൻഷുറൻസ് മാറ്റണമെന്നുണ്ടെങ്കിൽ നമുക്ക് പോർട്ട് ചെയ്യാൻ സാധിക്കും. അതേ സമയത്ത് ബാങ്കിൽ നിന്ന് എടുക്കുന്ന ലോൺ കവർ ഇൻഷുറൻസ് എന്ന് പറയുന്നത് നമുക്ക് പോർട്ട് ചെയ്യാൻ സാധിക്കത്തില്ല, നമുക്ക് ക്ലോസ് ചെയ്യാൻ മാത്രമേ സാധിക്കത്തുള്ളൂ. ഇവിടെ എന്ന് പറയുന്നത് ബാങ്കിൽ നിന്ന് എടുക്കുന്നത് റെഡ്യൂസിങ് മെത്തേഡും കമ്പനികളിൽ നിന്ന് എടുക്കുന്നത് ഫിക്സഡ് മെത്തേഡും ആയിരിക്കും. അതിന്റെ ഡീറ്റെയിൽ നമുക്ക് വരുന്ന അടുത്ത ഭാഗത്തിലോട്ട് കടക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി കമ്പനികളിൽ നിന്ന് ഇൻഷുറൻസ് എടുക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം കണ്ടീഷണൽ അസൈൻമെന്റ് എന്ന് പറയുന്ന ഒരു ഡീറ്റെയിലൂടെ നമ്മൾ ക്ലിയർ ചെയ്യേണ്ടി വരും. അതായത് ബാങ്കിൽ നിന്ന് നമ്മൾ ഇൻഷുറൻസ് എടുക്കാൻ തയ്യാറാകാതെ വരികയും അതല്ലെങ്കിൽ ഈ ലോൺ എടുത്ത വ്യക്തിക്ക് നേരത്തെ ഇൻഷുറൻസ് ഉണ്ടാകുകയും ചെയ്താൽ നിലവിലുള്ള ഇൻഷുറൻസ് കമ്പനികളിൽ നിന്ന് അല്ലെങ്കിൽ ഇപ്പൊ എടുക്കാൻ പോകുന്ന കമ്പനിയിൽ നിന്ന് ഒരു കണ്ടീഷണൽ അസൈൻമെന്റ് ബാങ്കിന് ചെയ്ത് കൊടുക്കേണ്ടി വരും. അതായത് ഹൈപ്പോത്തിക്കേഷൻ ചെയ്യുന്നത് പോലെ തന്നെ. അതായത് നമ്മളിപ്പോൾ ഒരു വണ്ടി എടുക്കുന്നു, വണ്ടി എടുക്കാൻ വേണ്ടി ഒരു ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുന്നു. നമ്മൾ ആർ ടി ഓഫീസിൽ പോയി വണ്ടി രജിസ്റ്റർ ചെയ്യുമ്പോൾ സമയത്ത് ഹൈപ്പോത്തിക്കേഷൻ ആ ബാങ്കിന്റെ പേർക്കായിരിക്കും. അതുപോലെ തന്നെയാണ് ഇവിടെ കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ് നമ്മൾ ഇൻഷുറൻസ് ആണ് എടുക്കുന്നതെങ്കിൽ ആ അവിടെ നിന്ന് ഒരു കണ്ടീഷണൽ അസൈൻമെന്റ് നമ്മളുടെ ബാങ്കിൽ നമ്മൾ വാങ്ങിച്ചുകൊണ്ട് നൽകണം. അതായത് ഈ കമ്പനിയിൽ നിന്ന് നമ്മൾ എടുത്തിരിക്കുന്ന ഇൻഷുറൻസ് തുകയും ലോൺ തുകയുമായിട്ട് ബന്ധിപ്പിച്ചിരിക്കും. നമ്മൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ആദ്യം ഈ ബാങ്കിന് എത്രയാണോ തുക കൊടുക്കേണ്ടത് ആ തുക കൊടുക്കാൻ ഈ കമ്പനി നിർബന്ധിതമാകും. അപ്പൊ അതിനുശേഷമുള്ള തുകയായിരിക്കും നമ്മളുടെ നോമിനിക്ക് കിട്ടുന്നത്. അപ്പൊ ഇത് കൃത്യമായിട്ട് ബാങ്ക് നമ്മളോട് ആവശ്യപ്പെടാറുണ്ട്, കണ്ടീഷണൽ അസൈൻമെന്റ് ക്ലിയർ ചെയ്ത് കൊടുക്കാൻ പറയാറുണ്ട്. അപ്പൊ ഈ കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ബാങ്കിൽ നിന്ന് ഇൻഷുറൻസ് എടുക്കുന്നത് കൊണ്ടും കമ്പനികളിൽ നിന്ന് എടുക്കുന്നത് കൊണ്ടുള്ള ബേസിക് ഡീറ്റെയിൽസ്.
ഇനി പ്രധാനമായിട്ട് പരിശോധിക്കാൻ പോകുന്നത് ബാങ്കിൽ നിന്ന് ഹോം ലോൺ ഇൻഷുറൻസ് എടുക്കുന്നത് കൊണ്ടും അതുപോലെ തന്നെ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് ലൈഫ് കവർ ഇൻഷുറൻസ് എടുക്കുന്നത് കൊണ്ടുള്ള മെറിറ്റ്സ് ആൻഡ് ഡിമെറിറ്റ്സ് ആണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. അതിൽ പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യമാണ് specially designed to cover the outstanding mortgage balance. നമ്മളുടെ മുതൽ എത്ര ബാലൻസ് നിൽക്കുന്നുണ്ടോ ആ ബാലൻസ് തുക മാത്രമേ ബാങ്കിൽ നിന്ന് ഇൻഷുറൻസ് തുക എടുക്കുന്നത് കൊണ്ട് കവർ ആവത്തുള്ളൂ. Provides a death benefit for the borrower financial protection. അതേ സമയത്ത് ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ് എടുക്കുന്നത് കൊണ്ട് ഡെത്ത് ബെനിഫിറ്റ്സ് വഴി ബാങ്കിനുണ്ടാകുന്ന മോർഗേജ് ക്ലിയർ ചെയ് ബാങ്കിലെ മോർഗേജ് ക്ലിയർ ചെയ്യുന്നതോടൊപ്പം തന്നെ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടിയും നമ്മൾക്ക് ലഭിക്കുന്ന പൈസ എടുത്ത് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ബാങ്കിൽ നിന്ന് എടുക്കുന്നത് കൊണ്ട് decrease as the mortgage balance is paid down. നമ്മൾ പൈസ അടയ്ക്കും തോറും നമ്മളുടെ മുതൽ അല്ലെങ്കിൽ മുതലും പലിശയും കൂടെ കുറഞ്ഞു വരും. ആ കുറഞ്ഞു വരുന്നത് അവസാനിക്കുന്ന എന്നാണോ നമ്മൾക്ക് എന്തെങ്കിലും സംഭവിക്കുന്നത്, അങ്ങനെ സംഭവിക്കുന്ന സമയത്ത് ബാലൻസ് എത്ര നിൽക്കുന്നുണ്ടോ ആ തുകയിലോട്ട് ബാങ്കിൽ നിന്ന് ഇൻഷുറൻസ് എടുക്കുമ്പോൾ എത്രയാണോ നിൽക്കുന്ന ആ തുക മാത്രമാണ് ഇൻഷുറൻസ് കമ്പനി ബാങ്കിന് പേ ചെയ്യുന്നത്. അതേ സമയത്ത് ഇവിടെ എന്ന് പറയുന്നത് remains constant throughout the policy term. എത്രയാണോ നമ്മുടെ സം അഷ്വേർഡ് അത്രയും തുക തന്നെ എക്കാലവും നിലനിൽക്കും. ഇവിടെ നമ്മൾ മുപ്പത് ലക്ഷം രൂപ ലോൺ എടുത്താൽ ആ മുപ്പത് ലക്ഷം രൂപയിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപ നമ്മൾ അടച്ചു. നമ്മുടെ ഔട്ട്സ്റ്റാൻഡിംഗ് ബാലൻസ് ഇരുപത്തഞ്ചാണെങ്കിൽ നമ്മൾക്ക് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ ഔട്ട്സ്റ്റാൻഡിങ് ഇരുപത്തഞ്ചാണെങ്കിൽ ഇരുപത്തഞ്ച് ഇൻഷുറൻസ് കമ്പനി ബാങ്കിന് അടച്ച് നമ്മളുടെ ആധാർ നമ്മുടെ വീട്ടിൽ കൊണ്ടുതരും. അതേ സമയത്ത് നമ്മൾ ഇവിടെ ഇൻഷുറൻസ് ടോട്ടൽ എടുത്തിരിക്കുന്നത് മുപ്പത് ലക്ഷമാണെങ്കിൽ നമ്മുടെ ലോൺ അടച്ച് തീരുന്ന സമയത്ത് അല്ലെ കുറച്ച് സമയം കഴിയുമ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ആകുന്നു. അങ്ങനെ ആ സമയമാണ് നമ്മൾക്ക് എന്തെങ്കിലും സംഭവിക്കുന്നതെങ്കിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ബാങ്കിന് കൊടുക്കുകയും ബാക്കി അഞ്ച് ലക്ഷം രൂപ നമ്മൾക്ക് കിട്ടുകയും ചെയ്യും. അതാണ് ഇൻഷുറൻസ് കമ്പനിയും ബാങ്കും തമ്മിലുള്ള പ്രധാന വ്യത്യാസങ്ങളിൽ ഒന്ന്. Typically matches the length of the mortgage term. എത്രയാണോ മോർഗേജിന് അതായത് ലോണിന്റെ കാലാവധി ഉള്ളത് അത്രയും കാലം മാത്രമാണ് ബാങ്ക് നമ്മളെ ഇൻഷുർ ചെയ്യുന്നത്. അതേ സമയത്ത് ഇൻഷുറൻസ് കമ്പനി എന്ന് പറയുന്നത് നമ്മൾക്ക് എത്ര കാലം വേണമെന്നുണ്ടെങ്കിലും ആ കമ്പനിയുടെ പോളിസിയും ടേംസും അനുസരിച്ച് നമുക്ക് പോകാൻ പറ്റും. ഇവിടെ അഞ്ച് വർഷം കൊണ്ട് നമ്മൾ ലോൺ തീർത്ത് അഞ്ച് വർഷം കൊണ്ട് നമ്മുടെ ഇൻഷുറൻസ് കാലാവധി തീരും. അതേസമയത്ത് ഇവിടെ നമ്മൾ മുപ്പത് വർഷത്തേക്ക് എടുക്കുന്നെങ്കിൽ മുപ്പത് വർഷവും നമ്മുടെ ഇൻഷുറൻസിന്റെ കാലാവധി നിലനിൽക്കും. Would be a single premium upfront for the regular payments matching loan payments. Loan തിരിച്ചടവ് അനുസരിച്ചിട്ട് എത്രയാണോ എമൗണ്ട് എന്നുള്ളത് ഒറ്റ പ്രീമിയമായിട്ട് നമ്മൾ ഇവിടെ അടയ്ക്കേണ്ടി വരും. അതായത് ഇപ്പോൾ ഒരു മുപ്പത് ലക്ഷം രൂപ ലോൺ എടുത്തൊരു കസ്റ്റമറിന് ടോട്ടൽ ഇൻഷുറൻസ് വരുന്നത് ഒരു ലക്ഷം ആണെങ്കിൽ ആ ഒരു ലക്ഷം രൂപ സിംഗിൾ പ്രീമിയമായിട്ട് തന്നെ നമ്മൾ അടയ്ക്കേണ്ടി വരും. അതേ സമയത്ത് ടേം ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് സിംഗിൾ പ്രീമിയമായിട്ടോ അല്ലെങ്കിൽ മന്ത്ലി, ക്വാർട്ടർലി, ആനുവലി ഒക്കെ ആയിട്ട് നമുക്ക് ഇൻഷുറൻസിന്റെ തുക കൃത്യമായിട്ട് നമുക്ക് അടയ്ക്കാൻ സാധിക്കും. അതുപോലെ തന്നെ അടുത്ത പ്രധാന കാര്യം goes directly to the mortgage lender to pay off the loan. Any surplus may go to the nominee. അതായത് ബാലൻസ് എത്ര തുകയുണ്ടോ ആ തുക ഇൻഷുറൻസ് കമ്പനി ഡയറക്റ്റ് ബാങ്കിന് കൊടുത്തതിന് ശേഷം ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമാണ് നോമിനിക്ക് കിട്ടുന്നത്. ഇവിടെ ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് തന്നെ design to cover the outstanding mortgage balance. അതായത് സാധാരണ ഗതിയിൽ ഒന്നും ബാക്കി ഉണ്ടാകാറില്ല. എത്രയാണോ ഔട്ട്സ്റ്റാൻഡിംഗ് ബാലൻസ് ബാങ്കിനുണ്ട് ആ തുക മാത്രമേ ഇൻഷുറൻസിൽ കവർ ചെയ്യത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് നോമിനിക്കൊന്നും കിട്ടാൻ സാധ്യതയില്ല. അതേസമയത്ത് ഇൻഷുറൻസ് കമ്പനി ആണെന്നുണ്ടെങ്കിൽ goes to the beneficiary nominee to use the deem necessary. അതായത് ഡയറക്റ്റ് എത്രയാണോ തുക ഇൻഷുർ ചെയ്തിരിക്കുന്നത് ആ മുപ്പത് ലക്ഷം രൂപയും ഡയറക്റ്റ് നോമിനിക്ക് തന്നെയാണ് പോകുന്നത്. നോമിനി പിന്നെ തീരുമാനിക്കുന്നത് ലോൺ അടച്ചു തീർക്കണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് കൃത്യമായിട്ട് പൈസ വിനിയോഗിക്കണോ എന്നുള്ളത്. അതേസമയത്ത് അടുത്ത ഒരു കാര്യം limited to the loan it covers. എത്രയാണോ ലോൺ കവർ ആവുന്ന ആ തുക മാത്രമായിരിക്കും ഇൻഷുറൻസ് കവർ ചെയ്യുന്നത്. അതേസമയത്ത് ഇവിടെ എന്ന് പറയുന്നത് beneficiaries can use the death benefit for any purpose. Loan തിരിച്ചടയ്ക്കാൻ വേണ്ടി അത് ഉപയോഗിക്കാം, അതല്ലെങ്കിൽ ഫ്യൂച്ചറിന് വേണ്ടി ഉപയോഗിക്കാം, അതല്ലെങ്കിൽ മറ്റ് കടങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യാൻ വേണ്ടി എല്ലാം നമുക്ക് ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ് പേയ്മെന്റ് കിട്ടുന്നത് കൊണ്ട് നമ്മൾക്ക് തീരുമാനം എടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ബാങ്കിൽ നിന്ന് ഇൻഷുറൻസ് എടുത്ത വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത് പേഴ്സണൽ ലോണായിട്ടാണ് എടുത്തതെങ്കിൽ അവർക്ക് ടാക്സിന്റെ ബെനിഫിറ്റ്സ് കിട്ടത്തില്ല. അതേ സമയത്ത് ഇവിടെ എന്ന് പറയുന്നത് നമുക്ക് ടാക്സ് ബെനിഫിറ്റ്സ് കിട്ടുകയും ചെയ്യും. Tax benefits are under eighty C on premiums paid subject to certain conditions. ഈ സർട്ടൺ കണ്ടീഷൻസ് എന്ന് പറയുന്നത് നമ്മളുടെ ലോണായിട്ടായിരിക്കരുത്. അതേ സമയത്ത് അല്ലാതെ ഡയറക്റ്റ് ബാങ്കിൽ നിന്ന് എടുക്കുവാണെങ്കിൽ നമുക്ക് പിന്നെ ടാക്സ് ബെനിഫിറ്റ്സ് കിട്ടും. അതേസമയത്ത് ലോണായിട്ടാണ് നമ്മൾ ആ തുക വാങ്ങിച്ചതെങ്കിൽ നമുക്ക് ടാക്സ് ബെനിഫിറ്റ്സ് കിട്ടത്തില്ല. അതേസമയത്ത് ഇവിടെ എന്ന് പറയുന്നത് നമ്മൾ ഡയറക്റ്റ് കയ്യിൽ നിന്ന് പൈസ അടയ്ക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് ടാക്സിന്റെ ബെനിഫിറ്റ്സ് എല്ലാം കിട്ടും. ഇതാണ് പ്രധാനമായിട്ടുമുള്ള ലൈഫ് ഇൻഷുറൻസ് കവർ, അതായത് ലോൺ കവർ ഇൻഷുറൻസിന്റെ ബാങ്കിൽ നിന്ന് എടുക്കുന്നതിന്റെയും ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് എടുക്കുന്നതിന്റെയുള്ള മെറിറ്റ്സ് ആൻഡ് ഡിമെറിറ്റ്സ്. നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായെന്ന് വിശ്വസിക്കുകയാണ്. അതായത് ബാങ്കിൽ നിന്ന് എടുത്താൽ ബാലൻസ് കുറയുന്നതനുസരിച്ചിട്ട് നമ്മളുടെ ഇത് കുറഞ്ഞുകൊണ്ടിരിക്കും. അതേസമയത്ത് ഇൻഷുറൻസ് കമ്പനിയിലാണെന്നുണ്ടെങ്കിൽ സം അഷ്വേർഡ് എത്രയാണോ അത്രയും തുകയും ഡയറക്റ്റ് ബാങ്കിനല്ല പോകുന്നത്, നോമിനിക്ക് തന്നെ കിട്ടും. ബാങ്ക് ആണെങ്കിൽ ഡയറക്റ്റ് ബാങ്കിനെ കിട്ടത്തുള്ളൂ, നോമിനിക്ക് കിട്ടത്തില്ല. ഇതാണ് പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ. ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ഹെൽത്ത് ഇൻഷുറൻസ് ബാങ്കിൽ നിന്ന് എടുക്കുന്നതാണോ നല്ലത്, അതല്ല ഡയറക്റ്റ് കമ്പനിയിൽ നിന്ന് എടുക്കുന്നതാണോ നല്ലതെന്നാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ഇതിൽ ഒന്നാമതായിട്ട് നമ്മൾ നോക്കുന്നത് പ്രൊപ്പോസർ എന്ന് പറയുന്നത് ബാങ്ക് ആയിരിക്കും. ബാങ്കിൽ നിന്ന് ലോൺ ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് ബാങ്ക് ആയിരിക്കും പ്രൊപ്പോസർ. അത് കാരണം നമ്മൾക്ക് ഈ കസ്റ്റമറിന് ഈ പോളിസിയിലുള്ള കൺട്രോൾ വളരെ കുറവായിരിക്കും. രണ്ടാമത്തെ ഘടകം എന്ന് പറയുന്നത് ബാങ്ക് കമ്മീഷൻ ഏജന്റ് ആയിട്ടായിരിക്കും പ്രവർത്തിക്കുക. അതായത് ഇൻഷുറൻസ് എടുക്കുമ്പോൾ ബാങ്കിന് ഈ ഇൻഷുറൻസ് കമ്പനി ഒരു കമ്മീഷൻ നൽകും. അങ്ങനെ കമ്മീഷൻ ഏജന്റ് ആയിട്ടായിരിക്കും ഇവിടെ പ്രവർത്തിക്കുക. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് കമ്മീഷൻ ഏജന്റായിട്ട് പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ ആ കമ്മീഷനൂടെ ചേർത്തിട്ടുള്ള തുകയായിരിക്കും നമ്മുടെ പ്രീമിയമായിട്ട് വരിക.
നാലാമത്തെ കാര്യമെന്ന് പറയുന്നത്, എന്തെങ്കിലും കാരണവശാൽ നമ്മൾക്കൊരു ക്ലെയിം വന്നാൽ ഡിലേ ആവാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം പ്രൊപ്പോസർ എന്ന് പറയുന്നത് ബാങ്ക് ആയിരിക്കും. അതുപോലെ തന്നെ ഈ കേസിനകത്ത് ട്രാൻസ്പെറൻസി വളരെ കുറവായിരിക്കും. അതായത് ബാങ്കും ഇൻഷുറൻസ് കമ്പനിയുമായിട്ടുള്ള പോളിസിയുടെ ഡീറ്റെയിൽസ് ഒന്നും പലപ്പോഴും കസ്റ്റമേഴ്സിനോട് ബാങ്ക് പറയാറില്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ ട്രാൻസ്പെറൻസി വളരെ കുറവായിരിക്കും. അതേ സമയത്ത് നമ്മൾ കമ്പനിയിൽ നിന്നാണ് ഇൻഷുറൻസ് എടുക്കുന്നതെങ്കിൽ കസ്റ്റമർ തന്നെയാണ് proposer, full control over the customer ആയിരിക്കും. അതായത് എന്ത് വിഷയം വന്നാലും കസ്റ്റമറിന്റെ ഡീറ്റെയിലുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക്, അതായത് ലോണുമായി സോറി പിന്നെ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ കാര്യങ്ങൾക്കും കസ്റ്റമറിന് അറിയാം, അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം മനസ്സിലാക്കാനും സാധിക്കും. ഇനി അടുത്തതെന്ന് പറയുന്നത് ബാങ്കിൽ നിന്നാണ് ഇൻഷുറൻസ് എടുക്കുന്നതെങ്കിൽ പലപ്പോഴും അത് ഗ്രൂപ്പ് ഇൻഷുറൻസ് പോളിസി ആയിരിക്കും. ഈ ഗ്രൂപ്പ് ഇൻഷുറൻസ് പോളിസിയുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നതും അതുപോലെ തന്നെ ഓപ്പൺ ഇൻഷുറൻസ് പോളിസിയുടെ ഗുണമെന്ന് പറയുന്നതും, ഗ്രൂപ്പ് ഇൻഷുറൻസ് പോളിസി ആണെന്നുണ്ടെങ്കിൽ പലപ്പോഴും ഇൻ നമ്മൾക്ക് ഉണ്ടാകുന്ന അസുഖങ്ങൾക്ക് ലിമിറ്റഡ് എമൗണ്ട് ആയിരിക്കും നൽകുക. ഇപ്പൊ നമ്മൾക്ക് ഒരു അറ്റാക്ക് വന്നാൽ ഗ്രൂപ്പ് ഇൻഷുറൻസ് പോളിസി ആണെങ്കിൽ ആ അറ്റാക്കിന് ഒരു തുക പരിധി നിശ്ചയിച്ചിട്ടുണ്ടാവും. അതായത് പത്ത് ലക്ഷം രൂപയുടെ നമ്മുടെ ഇൻഷുറൻസ് കവർ ആണെങ്കിൽ അറ്റാക്കിന് കൊടുക്കുന്നത് രണ്ട് ലക്ഷമാണെങ്കിൽ ആ രണ്ട് ലക്ഷം രൂപ മാത്രമേ നമുക്ക് ഇവിടെ ഗ്രൂപ്പ് ഇൻഷുറൻസ് ആവുന്നത് കൊണ്ട് കിട്ടത്തുള്ളൂ. അതേ സമയത്ത് ഓപ്പൺ ഇൻഷുറൻസ് ആവുന്നത് കൊണ്ട് നമ്മൾക്ക് പത്ത് ലക്ഷമാണ് നമ്മുടെ സം ഇൻഷുർഡെങ്കിൽ നമുക്ക് അറ്റാക്ക് വന്നാലും പത്ത് ലക്ഷം രൂപയായി നമുക്കത് അവിടെ ഓപ്പൺ ഇൻഷുറൻസ് പോളിസികളാണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അതാണ് കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ് ഇൻഷുറൻസ് എടുക്കുന്നത് കൊണ്ടുള്ള ഗുണം. അതേപോലെ തന്നെ മൂന്നാമത്തെ ബാങ്കിൽ നിന്ന് എടുക്കുന്നത് കൊണ്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ contract may end at any time. ഏത് നിമിഷവും കമ്പനിയും ബാങ്കും തമ്മിലുള്ള ടൈപ്പ് നിൽക്കാം. അങ്ങനെ നിന്നാൽ കസ്റ്റമർ പലപ്പോഴും പ്രയാസപ്പെടാറുണ്ട്. നമ്മൾക്ക് ഒരിക്കലും അത് ഗ്രൂപ്പ് ഇൻഷുറൻസ് പോളിസി ആയതുകൊണ്ട് തന്നെ മറ്റൊരു കമ്പനിയിലോട്ട് പോർട്ട് ചെയ്യാൻ സാധിക്കത്തില്ല. ഇത് പോർട്ട് ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ പലപ്പോഴും പല പ്രശ്നങ്ങളുണ്ടായിരിക്കും. പോർട്ടബിൾ അല്ല, ഈ premium go high, no other option. അല്ലെങ്കിൽ അതായത് നമ്മൾക്ക് ഏതെങ്കിലും കാരണവശാൽ ബാങ്കും ഇൻഷുറൻസ് കമ്പനികളും തമ്മിലുള്ള ടൈപ്പ് വെച്ചിട്ട് അവർ പ്രീമിയം ഉയർത്തിയാൽ നമ്മൾക്ക് ആ പ്രീമിയം അടയ്ക്കാനല്ലാതെ മറ്റു ഓപ്ഷൻ ഇല്ല. കാരണം മറ്റ് കമ്പനികൾ അത് പോർട്ട് ചെയ്യത്തില്ല. അതേ സമയത്ത് കമ്പനി ഡയറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പോർട്ടബിൾ ആയിരിക്കും. ആ if premium go high we can port to other company. അതായത് ഒരു എ എന്ന് പറയുന്ന ഒരു ഇൻഷുറൻസ് കമ്പനി അവരുടെ പ്രീമിയം ഉയർത്തിയാൽ നമ്മൾക്കത് അവിടെ തുടരാൻ താല്പര്യമില്ലെന്ന് പറയാ ആണെങ്കിൽ ബി എന്ന് പറയുന്ന ഇൻഷുറൻസ് കമ്പനിയിലോട്ട് നമുക്ക് പോർട്ട് ചെയ്ത് മാറ്റാൻ പറ്റും. അതേ സമയത്ത് ബാങ്ക് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ പോർട്ട് ചെയ്യാൻ പോർട്ട് ചെയ്ത് മാറ്റാനുള്ള ഓപ്ഷൻസ് ഇല്ല. ബാങ്കിൽ നിന്ന് ഇൻഷുറൻസ് എടുക്കുന്നത് കൊണ്ട് റൈഡേഴ്സ് ആഡ് ചെയ്യാൻ സാധിക്കത്തില്ല. അതായത് ക്യാൻസർ കെയർ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആക്സിഡന്റ് കവറൊക്കെ നമുക്ക് റൈഡറായിട്ട് ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചാൽ ബാങ്കിൽ നിന്ന് എടുക്കുന്നത് കൊണ്ട് പലപ്പോഴും സാധിക്കാറില്ല. അതേ സമയത്ത് ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ് ആണ് നമ്മൾ ഇൻഷുറൻസ് എടുക്കുന്നതെങ്കിൽ നമുക്ക് റൈഡേഴ്സ് ആഡ് ചെയ്യാൻ സാധിക്കും.
ഹെൽത്ത് ഇൻഷുറൻസിന്റെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യങ്ങളിലൊന്നാണ് ബാങ്കിൽ നിന്ന് എടുക്കുന്നതുകൊണ്ട് സം അഷ്വേർഡ് is limited ആയിരിക്കും. എത്രയാണോ ഫൈനൽ സം അഷ്വേർഡ് എന്ന് പറയുന്നത് അത് ബാങ്ക് തീരുമാനിക്കുന്നതായിരിക്കും. അതേ സമയത്ത് ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ് എടുക്കുമ്പോൾ ആ ഇൻഷുറൻസ് കമ്പനിയിൽ പരമാവധി എത്രയാണോ നമുക്ക് സം അഷ്വേർഡ് വരുന്നത് അത്രയും തുക എടുക്കുന്നതിന് നമുക്ക് ലിമിറ്റ് ഒന്നും ഉണ്ടാകാറില്ല. അതേസമയത്ത് ബാങ്കിൽ നിന്നാണെങ്കിൽ അവർ നമ്മളോട് പറയും ഇത്രയാണ് ലിമിറ്റ്, അതിനനുസരിച്ച് മാത്രമേ എടുക്കാൻ പറ്റത്തുള്ളൂ എന്ന് അവർ നമ്മളോട് പറയും. അതുപോലെ തന്നെ ബാങ്കിൽ നിന്ന് എടുക്കുന്നത് കൊണ്ട് ക്ലെയിം സർവീസസ് ലിമിറ്റഡ് ആണ്, നോ പേഴ്സണലൈസ്ഡ് സർവീസ്. ബാങ്കിന്റെ പല സ്റ്റാഫ്സിനും ഹെൽത്ത് ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് പലപ്പോഴും പല കാര്യങ്ങളും അറിയത്തില്ല. നമ്മൾക്ക് ഏത് പാതിരാത്രിക്കും നമുക്ക് ബാങ്കിന്റെ സ്റ്റാഫ്സിനെ വിളിക്കുന്നതിന് ഒരു ലിമിറ്റേഷൻ ഉണ്ടായിരിക്കും. അതേസമയത്ത് കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ് ആണ് ഇൻഷുറൻസ് എടുക്കുന്നതെങ്കിൽ ഏജന്റ് സർവീസ് അവൈലബിൾ ആയിരിക്കും. നമുക്ക് ഏത് പാതിരാത്രിക്കും നമ്മൾക്ക് ഇൻഷുറൻസ് തന്ന ഏജൻസിനെ വിളിക്കാനും അവർ നമ്മളുടെ ഹോസ്പിറ്റലിൽ വരുന്ന കാര്യത്തിനും നമ്മളുടെ ഡോക്യുമെന്റ്സ് എന്തെങ്കിലുമൊക്കെ ക്ലിയർ ചെയ്യുന്ന കാര്യത്തിൽ അവർ നമ്മളുടെ സപ്പോ അവർക്ക് അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യും. അതുപോലെ തന്നെ പലപ്പോഴും ബാങ്കിൽ നിന്ന് ഇൻഷുറൻസ് എടുക്കുമ്പോൾ ലിമിറ്റ് പെർ ഡിസീസ്, ഓരോ ഡിസീസിനും അവർ തുകയ്ക്ക് തുക നിശ്ചയിച്ചിട്ടുണ്ട്. ആ തുകയ്ക്ക് മുകളിലോട്ട് പോയാൽ നമുക്ക് ആ തുക നമുക്ക് ലഭ്യമാകത്തില്ല. അതേ സമയത്ത് ഇൻഷുറൻസ് കമ്പനികളാണെന്നുണ്ടെങ്കിൽ ആ തുകയ്ക്ക് ലിമിറ്റ് ഇല്ല. എത്ര തുകയാണോ നമ്മളെ സം അഷ്വേർഡ് വരുന്നത് അത്രയും തുകയും നമ്മൾക്ക് ഒരു ഒരു അസുഖത്തിന് വേണ്ടി നമുക്ക് ചെലവാക്കാൻ പറ്റും. ഇതാണ് പ്രധാനമായിട്ടും ഇൻഷുറൻസ് കം ഹെൽത്ത് ഇൻഷുറൻസ് ബാങ്കിൽ നിന്നും കമ്പനിയിൽ നിന്നും എടുത്താലുള്ള വ്യത്യാസങ്ങൾ. ഇനി നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് പ്രോപ്പർട്ടി കവർ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അതായത് വെള്ളപ്പൊക്കം, ഭൂമി കുലുക്കം, അതുപോലെ തീയ്, മറ്റ് നാച്ചുറൽ കലാമിറ്റീസ്, അതോടൊപ്പം തന്നെ ഈ സ്ട്രൈക്സ്, റയട്ട്, ഈ നമ്മുടെ മണിപ്പൂരിലൊക്കെ ഉണ്ടായേക്കുന്നത് പോലുള്ള റയട്ടുകളൊക്കെ ഉണ്ടായി നമ്മളുടെ വീടിന് എന്തെങ്കിലും കേടുപാടുകൾ സംഭവിച്ചാൽ നമുക്ക് ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ സാധിക്കും. ഇൻഷുറൻസ് കമ്പനിയുടെ സർവേയർ വന്ന് നമ്മളുടെ പ്രോപ്പർട്ടി അക്സസ് ചെയ്ത് അതിന്റെ വാല്യൂ ഇട്ടിട്ട് ആ വാല്യൂവിനനുസരിച്ചിട്ടായിരിക്കും നമ്മൾക്ക് നമ്മളുടെ വീടിനുണ്ടായ കേടുപാടുകൾക്കുള്ള പേയ്മെന്റ് അവർ നിശ്ചയിച്ചു തരുന്നത്. ഒരു കാര്യം മാത്രം പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക, അണ്ടർ ഇൻഷുറൻസ് ചെയ്യാതിരിക്കുക. പലപ്പോഴും നമ്മുടെ ആൾക്കാർ പ്രീമിയം കുറച്ചടയ്ക്കാൻ വേണ്ടി അണ്ടർ ഇൻഷുറൻസ് ആണ് ചെയ്യുന്നത്. അതായത് ഇപ്പൊ നമ്മളുടെ വസ്തുവിനും വീടിനും കൂടെ ചേർത്ത്, സോറി വീടിന് മൊത്തം കൂടെ അൻപത് ലക്ഷം രൂപ വിലയുണ്ടെങ്കിൽ ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് വില കുറച്ച് കാണിക്കും നമ്മൾ. നമ്മൾ അന്നേരം പറയും നമ്മളുടെ ഈ വീടിന് ഇരുപത് ലക്ഷം രൂപയെ വിലയുള്ളൂ എന്ന് പറഞ്ഞാൽ ആ ഇരുപത് ലക്ഷം രൂപയ്ക്ക് ആനുപാതികമായിട്ടായിരിക്കും നമ്മൾക്ക് പിന്നീട് ഒരു ക്ലെയിം വന്നാൽ ആ ഇൻഷുറൻസ് കമ്പനി പേയ്മെന്റ് തരിക. അൻപത് ലക്ഷമാണ് വാല്യൂ ഇടുന്നതെങ്കിൽ ആ വാല്യൂവിനനുസരിച്ചിട്ടായിരിക്കും നമ്മൾക്ക് ക്ലെയിം വരുമ്പോൾ പൈസ കിട്ടുന്നത്. നമ്മൾ നിങ്ങൾ അണ്ടർ ഇൻഷുറൻസ് ആണ് ചെയ്തതെങ്കിൽ, അതായത് നിങ്ങളുടെ വീടിന്റെ പ്രോപ്പർട്ടിയുടെ വാല്യൂ കുറച്ച് വെച്ചിട്ടാണ് നമ്മൾ ഇൻഷുറൻസ് എടുക്കുന്നതെങ്കിൽ അതിനനുസരിച്ച് മാത്രമേ നിങ്ങൾക്ക് പേയ്മെന്റ് കിട്ടത്തുള്ളൂ. ആ കാര്യങ്ങൾ മാത്രം പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. പ്രോപ്പർട്ടി കവർ ഇൻഷുറൻസ് എടുക്കുന്നതോടൊപ്പം തന്നെ my home insurance എന്ന് പറയുന്ന ഒരു ഡീറ്റെയിൽ കൂടെയാണ്. അതായത് നമ്മളുടെ വീടിനകത്തിലുള്ള സാധനങ്ങളെ കൂടെ കവർ ചെയ്യുന്ന രീതിയിലൂടെ നമുക്ക് ഇൻഷുറൻസ് എടുക്കാൻ സാധിക്കും. അത് നമ്മുടെ ഫോണ്, ലാപ്ടോപ്പ്, ടി വികള്, അങ്ങനെ മറ്റ് സാധന സാമഗ്രികളിലൂടെ നമുക്ക് ഇൻഷുറൻസ് ചെയ്യാൻ പറ്റും. അത് നമുക്ക് പ്രോപ്പർട്ടി കവർ ഇൻഷുറൻസിനകത്തിൽ ഉൾപ്പെടുത്തി ചെയ്യാൻ സാധിക്കുന്നതാണ്. അവസാനമായിട്ട് പറയാനുള്ളത് ഒരു സജഷനാണ്. അതായത് എൻ്റെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് നിങ്ങളോട് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് term insurance, health insurance, property cover insurance. ഇത് തീർച്ചയായിട്ടും നിങ്ങൾ ഡയറക്റ്റ് ഇൻഷുറൻസ് കമ്പനികളിൽ നിന്ന് അല്ലെ കമ്പനികളിൽ നിന്ന് ഡയറക്റ്റ് എടുക്കുക. അതുകൊണ്ടുള്ള ഗുണങ്ങളെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ടാക്സ് ബെനിഫിറ്റ്സ് കിട്ടും. അതോടൊപ്പം തന്നെ നമ്മളുടെ നോമിനിക്ക് ഡയറക്റ്റ് എത്രയാണോ സം അഷ്വേർഡ് ആയിരിക്കുന്നത് ആ തുക നമ്മുടെ നോമിനിക്ക് ഡയറക്റ്റ് ആയിരിക്കും കിട്ടുന്നത്. ഒരിക്കലും ഡയറക്റ്റ് ബാങ്കിനായിരിക്കില്ല പോകുന്നത്, നമ്മളുടെ നോമിനിക്കായിരിക്കും പോകുന്നത്. നോമിനിക്ക് ഡിസൈഡ് ചെയ്യാൻ പറ്റും ബാങ്കിന്റെ കടം തീർക്കുന്ന കാര്യത്തെക്കുറിച്ച്, നോമിനിയുടെ ഫ്യൂച്ചറിനെ കുറിച്ച്, അതുപോലെ അവരുടെ മക്കളുടെ ഡീറ്റെയിൽസ്, അവരുടെ ഭാവിയെക്കുറിച്ച് ഒക്കെ നമുക്ക് നോമിനിക്ക് ഡിസൈഡ് ചെയ്യാൻ പറ്റും ഡയറക്റ്റ് ബാങ്കിൽ നിന്നാണ് ഇൻഷുറൻസ് എടുക്കുന്നതെങ്കിൽ. അങ്ങനെ എടുക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടാവണം. എന്നാൽ ഏതെങ്കിലും കാരണവശാൽ പൈസ അക്കൗണ്ടിൽ ഇല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം, സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ നിങ്ങൾ ഭവന വായ്പയ്ക്ക് ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമായ തുക മുപ്പതാണെങ്കിൽ നിങ്ങൾ ഹോം ലോൺ എന്ന് പറയുന്നത് മുപ്പത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് ആപ്ലിക്കേഷൻ കൊടുത്ത് മുപ്പത്തിരണ്ട് ലക്ഷം രൂപയും സാങ്ഷൻ ആക്കാൻ നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ആവശ്യമായ തുകയ്ക്ക് ബാക്കിയുള്ള തുക ഇൻഷുറൻസിന് വേണ്ടി കട്ട് ചെയ്യാൻ ബാങ്കിനോട് നിങ്ങൾ ആവശ്യപ്പെടുക. അത് പക്ഷേ നിങ്ങൾ ഡയറക്റ്റ് ബാങ്കിനോട് പറഞ്ഞാൽ അത് ബാങ്ക് സമ്മതിക്കത്തില്ല. അത് നിങ്ങൾ നിങ്ങളുടെ യുക്തി അനുസരിച്ച് ബുദ്ധി ഉപയോഗിച്ച് അത് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. ലാസ്റ്റ് ഓപ്ഷൻ മാത്രമാണ് ബാങ്കിൽ നിന്ന് പേഴ്സണൽ ലോണിന്റെ രൂപത്തിൽ ലോൺ എടുത്തിട്ട് നിങ്ങൾ ഇൻഷുറൻസ് എടുക്കുന്നത്. അങ്ങനെ എടുക്കുമ്പോൾ ഉള്ള പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ പലപ്പോഴും ഇരുപത് വർഷത്തേക്കാണ് ലോൺ എടുക്കുന്നതെങ്കിൽ ഇരുപത് വർഷവും തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ലോൺ ഇട്ടും മുന്നോട്ട് പോകാറില്ല. ഇടയ്ക്ക് വെച്ച് ക്ലോസ് ചെയ്യുന്ന പതിവാണുള്ളത്. അങ്ങനെ ക്ലോസ് ചെയ്യുമ്പോൾ എപ്പോഴാണോ നമ്മളുടെ ഹെൽത്ത് ഇൻഷുറൻസ് ആണെങ്കിലും ടേം ലോൺ കവർ ഇൻഷുറൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും കാലാവധി, ലോണിന്റെ കാലാവധി തീരുന്ന അനുസരിച്ച് തന്നെ ഇൻഷുറൻസിന്റെ കാലാവധിയും തീരും. അതേ സമയത്ത് ഡയറക്റ്റ് നമ്മൾക്ക് എടുക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ ഇൻഷുറൻസിന്റെ കാലാവധി നമ്മൾ നിശ്ചയിക്കുന്ന അനുസരിച്ചിട്ടായിരിക്കും. അതുപോലെ പ്രോപ്പർട്ടി കവർ ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് നിങ്ങൾ അണ്ടർ വാല്യൂഷൻ ചെയ്യാതിരിക്കുക. മുഴുവൻ തുകയും പ്രോപ്പർട്ടിയുടെ വാല്യൂ മുഴുവനായിട്ടും കാണിച്ചുകൊണ്ട് തന്നെ ഇൻഷുറൻസ് എടുക്കാൻ ശ്രമിക്കുക. അവസാനമായിട്ട് always take medical insurance from the company in any circumstances. ഈ നിങ്ങൾ മെഡിക്കൽ ഇൻഷുറൻസ് എന്ന് പറയുന്നത് ഒരു കാരണവശാലും ബാങ്ക് ഡയറക്റ്റ് പോയി ഏജന്റ് എന്നുള്ള രീതിയിൽ ഏജന്റ് കമ്മീഷൻ കൊടുത്ത് ബാങ്കിൽ നിന്ന് എടുക്കുന്നതല്ല നല്ലത്. എപ്പോഴും നിങ്ങൾ മെഡിക്കൽ ഇൻഷുറൻസ് ഡയറക്റ്റ് എടുക്കുന്നതാണ് നല്ലത്. ഒരു ഉദാഹരണം കൂടെ പറയാം. മെഡിസെപ്പ് സർക്കാരും മെഡിക്കൽ ഇൻഷുറൻസ് കമ്പനിയുമായിട്ട് ഡയറക്റ്റ് ടൈപ്പ് ആയി നാളെ ഏതെങ്കിലും കാരണവശാൽ ഇവർ തമ്മിലുള്ള കണ്ടീഷൻസിന് എന്തെങ്കിലും പ്രശ്നം വന്നാൽ നമ്മൾക്ക് ആ ഇൻഷുറൻസ് നമുക്ക് കിട്ടാതാകും. അതിനുശേഷം നമ്മൾ പിന്നീട് പുതിയൊരു കമ്പനിയെ, അതായത് ഡയറക്റ്റ് ഒരു ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് പോയി ഇൻഷുറൻസ് എടുക്കാമെന്ന് വിചാരിച്ചാൽ അവർ ഒരിക്കലും തരാൻ തയ്യാറാവത്തില്ല. ഈ കാര്യങ്ങൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. ഭവന വായ്പയുമായി ബന്ധപ്പെട്ട് ഒരു ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും ഏത് ഇൻഷുറൻസ് എടുക്കുന്നതാണ് നല്ലതെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും. തുടർന്നും ഇതുപോലെയുള്ള നിങ്ങൾക്ക് ഉപകാരമാകുന്ന വീഡിയോസ് ചെയ്ത് മുന്നോട്ട് പോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ പ്രോത്സാഹനമാണ് ഞങ്ങൾക്ക് ഈ വീഡിയോ ചെയ്യാൻ പ്രചോദനമാകുന്നത്. നിങ്ങളുടെ പ്രോത്സാഹനം ഉണ്ടാകുമെന്ന വിശ്വാസത്തോടെ ഇന്നത്തേക്ക് ഈ വീഡിയോ നിർത്തുകയാണ്. നമുക്ക് അടുത്ത ദിവസം പുതിയൊരു സബ്ജക്റ്റുമായിട്ട് കാണാം. നന്ദി, നമസ്കാരം. Thank.